ദിവസങ്ങൾ കൊണ്ട് തന്നെ പത്ത് കോടിയിലേക്ക് കുതിക്കുകയാണ് ജയറാം ചിത്രം എബ്രഹാം OZLER. ചിത്രത്തിലെ മമ്മൂട്ടിയുടെ കാമിയോ റോൾ ആരാധകർ ആഘോഷമാക്കുകയാണ്. ഡോക്ടർ ജോസഫ് അലക്സാണ്ടർ എന്ന കഥാപാത്രമായിട്ടാണ് മമ്മൂട്ടി ചിത്രത്തിൽ വേഷമിട്ടത്. എന്നാൽ അലക്സാണ്ടർ എന്ന കഥാപാത്രത്തിനായി ആദ്യം പരിഗണിച്ചത് മമ്മൂട്ടിയെ ആയിരുന്നില്ല എന്നാണ് ജയറാം ഇപ്പോൾ പറയുന്നത്. മനോരമ ന്യൂസിലെ നേരെ ചൊവ്വേ പരിപാടിയിലാണ് ജയറാം സംസാരിച്ചത്. അലക്സാണ്ടർ എന്ന കഥാപാത്രത്തിനായി സത്യരാജ്, ശരത് കുമാർ, പ്രകാശ് രാജ് എന്നിങ്ങനെ പല പേരുകളും വന്നു. സത്യരാജിനോട് കഥ പറയുകയും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. വേറൊരു ഘട്ടത്തിൽ സുരേഷ് ഗോപിയെ വരെ ആ വേഷത്തിലേക്ക് ആലോചിച്ചിരുന്നു. ആ സമയത്താണ് മിഥുൻ വളരെ യാദൃച്ഛികമായി മമ്മൂക്കയെ കാണാൻ പോകുന്നത്. ജയറാമിനെ വെച്ച് ചെയ്യുന്ന സിനിമയുടെ കഥ എന്താണെന്ന് ചോദിച്ചു. കഥ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് താൽപര്യമായി. അലക്സാണ്ടർ എന്ന കഥാപാത്രം ഞാൻ ചെയ്യട്ടെ എന്ന് മമ്മൂക്ക ചോദിച്ചു. അയ്യോ അത് വേണ്ട, നിങ്ങൾ ചെയ്താൽ വലിയ ഭാരമാവുമെന്ന് മിഥുൻ പറഞ്ഞു. ചോദിച്ചുവെന്നേയുള്ളൂ, വേണമെങ്കിൽ ചെയ്യാമെന്ന് മമ്മൂക്ക പറഞ്ഞു. ഇത് അറിഞ്ഞപ്പോൾ അദ്ദേഹം വരണമെന്ന് തനിക്കും തോന്നി. ഇങ്ങനെ ഒരു വേഷം ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞത് ചിലപ്പോൾ തനിക്ക് വേണ്ടിയാവാം. ഒന്നും കൂടി ചോദിക്കാൻ താൻ മിഥുനോട് പറഞ്ഞു. അങ്ങനെ മിഥുൻ മാനുവൽ വീണ്ടും പോയി ചോദിച്ചു. ചെയ്യാമെന്ന് മമ്മൂക്ക പറയുകയായിരുന്നു എന്നാണ് ജയറാം അറിയിച്ചത്.